നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം വളരെ ദാരുണമായൊരു അപകടത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് രാജ്യം ഗുജറാത്തിലെ അഹമ്മദാബാദ് വിമാനത്താവളത്തിനു സമീപം എയർ ഇന്ത്യ വിമാനം ജനവാസ മേഖലയിൽ തകർന്നു വീണു ഇരുന്നൂറ്റി നാല്പത്തിരണ്ട് യാത്രക്കാരുമായി ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ വിമാനമാണ് തകർന്നു വീണത് ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് ദാരുണ സംഭവം ടേക്ക് ഓഫിനിടെയാണ് ഈ വിമാനം തകർന്നിരിക്കുന്നത് അഹമ്മദാബാദിലെ അദാനി എയർപോർട്ടിൽ നിന്ന് യാത്ര തിരിച്ച എയർ ഇന്ത്യയുടെ ബോയിൻ സെവൻ എയ്റ്റ് സെവൻ എയ്റ്റ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരും അടക്കം ഇരുന്നൂറ്റി നാല്പത്തി രണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത് ഇന്ന് രണ്ടു മണിയോടെ ടെക് ഓഫിന് തൊട്ടു പിന്നാലെയാണ് വിമാനം തകർന്നതെന്നാണ് ലഭിക്കുന്ന വിവരം അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് തിരിച്ച വിമാനമായിരുന്നു ഇത് സംഭവസ്ഥലത്ത് വൻ തോതിലാണ് പുക ഉയർന്നത് പതിനഞ്ചോളം ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട് ഒന്ന് പത്തോടെയായിരുന്നു വിമാനം അഹമ്മദാബാദിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തത് പത്ത് മിനിറ്റുകൾക്കുള്ളിൽ ഈ ഒരു അപകടം ഉണ്ടായതായാണ് ലഭിക്കുന്ന വിവരം അപകടം നടന്നത് ജനവാസ മേഖലയിലാണ് എന്നതും അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നുണ്ട് ഈ യാത്രക്കാരിൽ രണ്ട് കുട്ടികളുമുള്ളതായാണ് വിവരങ്ങൾ പുറത്തു വരുന്നത് വിമാനത്താവളത്തിലുള്ള എല്ലാ സർവീസുകളും താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് ക്യാപ്റ്റൻ സുമീൽ സബർവാളിന്റെ കീഴിലായിരുന്നു ഈയൊരു വിമാനം ഫസ്റ്റ് ഓഫീസർ ക്ലൈവ് കുന്ത ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷൻ ആണ് തൊണ്ണൂറ് പേർ ഉൾപ്പെടുന്ന മൂന്ന് ദേശീയ ദുരന്ത നിവാരണ സേന ടീം അംഗങ്ങളെ ഗാന്ധിനഗറിൽ നിന്ന് വിമാനാപകട സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ട് വഡോദരയിൽ നിന്ന് മൂന്ന് ടീമുകളെ കൂടി എത്തിച്ചിട്ടുണ്ട് എൻ ഡി ആറബ് സംഘവും ഇവിടെയുണ്ട് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യ പാസഞ്ചർ വിമാനമാണ് മേഘാനി പ്രദേശത്തെ വിമാനത്താവളത്തിന് സമീപം തകർന്നു വീണത് എയർ ഇന്ത്യ ഒരു ബോയിങ് ഡ്രീം ലൈനർ സെവൻ വിമാനമാണ് മുന്നൂറ് യാത്രക്കാരെ വഹിക്കുവാൻ ശേഷിയുള്ളതായിരുന്നു ഇത് ലണ്ടനിലേക്ക് പോകുന്നതിനാൽ ധാരാളം ഇന്ധനം ഇതിൽ വഹിച്ചിരുന്നു വിമാനത്തിന്റെ പിൻവശം മരത്തിൽ ഇടിച്ചു എന്നാണ് സൂചനകൾ ലഭിക്കുന്നത് വിമാനത്തിന്റെ ഒരു ചിറകൊടിഞ്ഞതായാണ് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത് തകർന്നതിന് പിന്നാലെ വിമാനത്തിൽ തീ പിടിക്കുകയായിരുന്നു പ്രദേശമാകെ പുക നിറഞ്ഞിരിക്കുകയാണ് നിലവിൽ അഹമ്മദാബാദ് വിമാനത്താവളം അടച്ചിരിക്കുകയാണ് വിമാനത്താവളത്തിൽ നിന്നുള്ള എല്ലാ സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട് അത്തരത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ അടക്കം പുരോഗമിക്കുകയാണ് ആളബായം സംബന്ധിച്ച വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല അഹമ്മദാബാദ് ഫയർ ആൻഡ് എമർജൻസി സർവീസിന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് തകർന്നു വീണത് പതിനൊന്ന് വർഷം പഴക്കമുള്ള വിമാനമാണ് ഈ വിമാനത്തിലാണ് ഇരുനൂറ്റി നാല്പത്തിരണ്ട് യാത്രക്കാർ ഉണ്ടായിരുന്നത് രക്ഷാ ദൗത്യത്തിന് ഇരുന്നൂറ്റി സംഘമാണ് നിലവിലുള്ളത് മരണസംഖ്യ ഉയരുവാനും സാധ്യത ഉണ്ടെന്നാണ് പുറത്തു റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് എന്തായിരുന്നു ജനവാസ മേഖലയിൽ ഉണ്ടായ ഈ ഒരു അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം ആണെന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതാണ് രക്ഷാപ്രവർത്തന നിലവിൽ പുരോഗമിക്കുകയാണ് മരണസംഖ്യ ഉയരുമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട് തീർച്ചയായിട്ടും കൂടുതൽ റിപ്പോർട്ടുകൾ വരും മണിക്കൂറുകളിൽ വ്യക്തമാകും